ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം 1.5 ലക്ഷം രൂപ സമ്മാനം. ഓരോ 500 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് 1 ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ 30 വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. ചോയ്സ് വെഡിംഗ് കാസൽ, ആമാനാമാൾ, എടപ്പാൾ.
പൊതുജനാരോഗ്യത്തെ ശക്തിപ്പെടുത്തുന്നതിൽ ജനകീയാരോഗ്യ കേന്ദ്രങ്ങൾ ശക്തി പകർന്നുവെന്ന് മന്ത്രി വീണ ജോർജ്.
ആരോഗ്യ മേഖലയിൽ പ്രാഥമിക തലം മുതൽ നവീന മാറ്റങ്ങളിലൂടെയാണ് ആരോഗ്യവകുപ്പ് കടന്നുപോകുന്നതെന്ന് മന്ത്രി വീണ ജോർജ് അഭിപ്രായപ്പെട്ടു. നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ നിർമ്മിച്ച പത്മശ്രീ ചിത്രൻ നമ്പൂതിരിപ്പാട് മെമ്മോറിയൽ കുടുംബാരോഗ്യ കേന്ദ്രം കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു ഇവർ. ആരോഗ്യ മേഖലയിലെ ഗുണനിലവാര വർധനക്കാണ് സർക്കാർ മുൻതൂക്കം നൽകുന്നത്. പൊതുജനാരോഗ്യം, ചികിത്സ, സർക്കാർ സേവനം എന്നിവയിലെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുകയാണ് ഇത്തരം ആരോഗ്യ കേന്ദ്രങ്ങളിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
കോവിഡിന്റെ കാലഘട്ടത്തിലാണ് ശ്രമകരമായിട്ടുള്ള ആ ജോലി ഏറ്റെടുക്കാൻ നമ്മൾ ആരോഗ്യ പ്രവർത്തകർ സന്നദ്ധത കാണിച്ചത്. നിപ്പയുടെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടു, വനമ്പാടിയെ പോലെ തന്നെ ഓടി നടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി നിപ്പക്ക് അവരുടെ ജീവൻ ബലിയർപ്പിച്ച് നമ്മൾ കണ്ടു കോഴിക്കോട്. അപ്പൊ അതിലും ശ്രമകരമായിട്ടുള്ള വലിയ ജോലിയായിരുന്നു കോവിഡ് കാലത്ത് വീടുകളിൽ നിന്നും കോവിഡ് ബാധിച്ചവരെ വീട് അതാത് സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മുടെ ആംബുലൻസിൽ കയറ്റി ആശുപത്രികളിൽ എത്തിച്ചതും അവരെ നമ്മുടെ ആരോഗ്യ പ്രവർത്തകരും ശുശ്രൂഷിച്ചൊക്കെ തന്നെ.
പി നന്ദകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നോർക്ക റൂട്ട്സ് വൈസ് ചെയർമാൻ പി ശ്രീരാമകൃഷ്ണൻ മുഖ്യാതിഥിയായിരുന്നു.